സഭയുടെ നന്മ മാത്രം ലക്ഷ്യമാക്കി അനുരഞ്ജനത്തിൽ ഒന്നായി മുന്നേറാമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ മുപ്പത്തിമൂന്നാമത് സിനഡിന്റെ ആദ്യ സമ്മേളനം സഭാ കാര്യാലയമായ മൌണ്ട് സെന്റ് തോമസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ് വ്യക്തി താല്പര്യങ്ങളും വിഭാഗീയതകളും മാറ്റിവെച്ച് കൂട്ടുത്തരവാദിത്വത്തോടെ ലക്ഷ്യം നേടാനായി കഠിനാധ്വാനം ചെയ്യാം പ്രശ്നങ്ങൾക്ക് നടുവിലും സാഹോദര്യവും കൂട്ടായ്മയും നഷ്ടപ്പെടുത്താതെ സിനഡാലിറ്റിയുടെ ചൈതന്യത്തിൽ ഒരുമിച്ച് നടക്കാൻ സാധിക്കട്ടെയെന്ന് മേജർ ആർച്ച് ബിഷപ്പ് പ്രത്യാശ പ്രകടിപ്പിച്ചു ദൈവ തിരുമൻപിൽ കൂപ്പുകരങ്ങളുമായി തികഞ്ഞ പ്രത്യാശയോടെ ഈ പുതുവർഷത്തെ വരവേൽക്കാമെന്നും വിശ്വാസത്തിന്റെ സാക്ഷികളായി ജീവിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു അജപാലന ശുശ്രൂഷയ്ക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ നന്മ നിറഞ്ഞ തീരുമാനങ്ങൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും മാതൃക നൽകുന്നവരും പ്രചോദിപ്പിക്കുന്നവരുമാകണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന ദൈവവചനത്തെ ആസ്പദമാക്കി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാജൂബിലി വർഷമായി പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം വളർത്താനും ആശങ്കകളുടെയും വെല്ലുവിളികളുടെയും സമയത്ത് ഈശ്വര ദർശനത്തിൽ പുതുക്കപ്പെടാനും മേജർ ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തു മഹാജൂബിലി എന്നത് ക്രൈസ്തവ ജീവിതത്തിന്റെ മഹത്തായ ആഘോഷമാണ് ഇത് പ്രത്യാശയോടും ഐക്യത്തോടും നവീകരിക്കപ്പെടാനും ദൈവികതയിലേക്ക് മടങ്ങിപ്പോകാനുള്ള കർത്താവിന്റെ വിളിയാണ് നമ്മൾ നിരാശയാൽ ചുറ്റപ്പെട്ടുവെന്ന് തോന്നുമ്പോൾ കർത്താവ് പുതിയ പാതകൾ തുറക്കുന്നുവെന്ന മാർപ്പാപ്പയുടെ വാക്കുകൾ നമുക്ക് ആശ്വാസമാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു ഭദ്രാവതി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് അരുമച്ചാടത്തെ പിതാവ് നൽകിയ ചിന്തകളോടെയാണ് സിനഡ് ആരംഭിച്ചത് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനോടൊപ്പം സിനഡ് പിതാക്കന്മാർ വിശുദ്ധ കുർബാന അർപ്പിച്ചു മാർ ജോർജ് കൂവക്കാട് പിതാവിനെ കർദിനാളായി ഉയർത്തിയതുവഴി ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വ്യക്തിപരമായും സീറോ മലബാർ സഭയെ മുഴുവനായും ആദരിച്ചുവെന്ന് മേജർ ആർച്ച് ബിഷപ്പ് അഭിപ്രായപ്പെട്ടു ചങ്ങനാശ്ശേരി അതിരൂപതിയുടെ മെത്രാപോലത്തെയായി സ്ഥാനമേറ്റ മാർ തോമസ് തറയിൽ പിതാവിനെയും ശംഷാബാദ് രൂപതയുടെ മെത്രാനായി സ്ഥാനമേറ്റ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ പിതാവിനെയും മേജർ ആർച്ച് ബിഷപ്പ് അനുമോദനങ്ങൾ അറിയിച്ചു രജത ജൂബിലി നിറവിലായിരിക്കുന്ന അദിലാബാദ് രൂപതിയെയും മേൽപ്പെട്ട ശുശ്രൂഷയുടെ രജത ജൂബിലി ആഘോഷിക്കുന്ന മാർ ജോസഫ് കുന്നത്ത് പിതാവിനെയും പൗരോഹിത്യ സ്വീകരണത്തിന്റെ സുവർണ ജൂബിലി പൂർത്തിയാക്കിയ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിനെയും രജത ജൂബിലി പൂർത്തിയാക്കിയ മാർ തോമസ് തറയിൽ പിതാവിനെയും മേജർ ആർച്ച് ബിഷപ്പ് ആശംസകൾ അറിയിച്ചു ഈ വർഷം സീറോ മലബാർ സഭയിൽ പൌരോഹിത്യപ്പെട്ടമേറ്റ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് നവവൈദികരെയും സമർപ്പിത സമൂഹങ്ങളിൽ ആദ്യ വാഗ്ദാനം നടത്തിയ നാനൂറ്റിനാലു പേരെയും നിത്യവ്രത വാഗ്ദാനം നടത്തിയ നാനൂറ്റി എൺപത്തിമൂന്ന് പേരെയും മേജർ ആർച്ച് ബിഷപ്പ് അഭിനന്ദനങ്ങൾ അറിയിച്ചു സഭയേയും സമൂഹത്തെയും ബാധിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് സിനഡ് ചർച്ചകൾ ആരംഭിച്ചു ജനുവരി പതിനൊന്ന് ശനിയാഴ്ച സിനഡ് സമ്മേളനം സമാപിക്കും